Hi hello everyone. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നെയിം സ്ലിപ്പിൻ്റെ വീഡിയോസായിട്ടാണ്. അപ്പോൾ ഒരുപാട് name slip ഇപ്പോൾ എല്ലാവരും സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതാ ഉള്ളൂ കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ നിൽക്കാവുന്നതേ ഉള്ളൂ ഇത്. അപ്പോൾ ചെറുതായിട്ട് നമുക്കൊന്ന് ഇതിൻ്റെ ഒരു എഡിറ്റിങ് കാര്യങ്ങൾ അറിയണം അറിയണം അത്രയേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ക്യാൻവ എന്നുള്ളൊരു ആപ്പ് ഫോണിൽ വേണം. അപ്പോൾ ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അത് ഡൗൺലോഡാക്കി വെക്കുക. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ആവശ്യമുള്ളൊരു ആപ്പാണ് പിൻട്രസ്റ്റ്. അപ്പോൾ ആദ്യം നമ്മൾ പിൻട്രസ്റ്റ് ഓപ്പൺ ആക്കുക. അങ്ങനെ നമ്മളതിൽ സെർച്ച് ബാർ ഉണ്ടാവും. സെർച്ച് ബാറിൽ പോയിട്ട് നമുക്ക് നെയിം സ്ലിപ്പ് എന്നോ ലേബൽസ് എന്നോ സ്കൂൾ name slip എന്നോ അങ്ങനെ എന്താ വേണ്ടത് ചെന്ന് അടിച്ചു കൊടുക്കുക. photoname slip എന്നോ അങ്ങനെ അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യുന്നതനുസരിച്ചിട്ടായിരിക്കും നമുക്കതിൻ്റെ ആ ഒരു പിക്ചറും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ അത് നമുക്ക് നേരെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് മുകളിൽ മൂന്ന് ഡോട്ട് കാണും. ആ ഡോട്ടിൽ പോയാൽ ഡൗൺലോഡ് ഇമേജ് എന്ന് കാണും കേട്ടോ. അപ്പോൾ ഡൗൺലോഡ് ഇമേജ് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിക്ക് സേവ് ആവും. പിന്നെ നിങ്ങൾക്ക് ഇതേപോലെ നെയിം ലേബിൾസ് എന്നോ photoname slip എന്നൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ photoname slip നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അതേ ഫോട്ടോ വെച്ചിട്ട് ചെയ്യാവുന്നത് വരും. അപ്പോൾ ഇതാ ഒരുപാട് ഫോട്ടോ വെച്ച് ചെയ്തിട്ടുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ആ ഫോട്ടോൻ്റെ ഭാഗത്ത് നമുക്ക് നമ്മുടെ കുട്ടികളുടെ ഫോട്ടോ ആക്കി വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്താ ഇതേപോലത്തൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ ഗാലറിയിലേക്ക് ഏതാണോ വേണ്ടത് അത് സേവ് ചെയ്ത് വെക്കാം. പിന്നെ ഇതിൻ്റെ എഡിറ്റിങ് കാര്യങ്ങളും ചില ചിലപ്പോൾ കുറേ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് ഒരുപാട് കാലമായിട്ട് എല്ലാവരും എഡിറ്റേഴ്സ് ഗ്രാഫ്റ്റേഴ്സൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതാ മദ്രസേൻ്റെതൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മദ്രസേൻ്റെതൊക്കെ മദ്രസയിലേക്ക് ആവശ്യമായിട്ടുള്ളതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം മദ്രസേൻ്റെത് ഈ ഒരു സൈഡിൽ നിന്നാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സ്കൂളിൻ്റെ മദ്രസേൻ്റെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഗാലറി സേവ് ആയിട്ടുണ്ടാവും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ക്യാൻവ എടുക്കുക. ക്യാൻവയിൽ പോയിട്ട് സെർച്ച് ബാറിൽ മുകളിൽ സെർച്ച് ബാറിൽ നമുക്ക് കസ്റ്റം സൈസ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സൈസ് സൈസിൽ നമുക്ക് ഏത് സൈസാണോ വേണ്ടത് വെച്ചാൽ അത് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതല്ല നിങ്ങൾ എ ത്രീ ഡോക്യുമെൻ്റ് എന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. എ ത്രീന്നോ എ ഫോറിന്നോ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ക്രിയേറ്റ് ബ്ലാങ്ക് എന്ന് വരും. അപ്പോൾ ഈ ക്രിയേറ്റ് ബ്ലാങ്ക് വന്നു കഴിഞ്ഞാൽ അതിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കൊരു വിൻഡോ ഇവിടെ ഓപ്പൺ ആവും. അപ്പോൾ ഈ ഒരു വിൻഡോയിലാണ് പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി താഴെ ഒരുപാട് ടെക്സ്റ്റ്, എലമെൻറ്റ്സ്, ഗാലറി, ഔ അപ്ലോഡ് ചെയ്യുന്ന കുറേ ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ നമുക്ക് ചെയ്യാനുള്ളൊരു ഒരുപാട് ഓപ്ഷൻസാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ
ഇതിൻ്റെ അടിയിലായിട്ടൊരു അപ്ലോഡ് എന്നുള്ളൊരു ചിഹ്നം ഇത് കാണിക്കും. അപ്പോൾ അതിൽ നിന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ അതിൽ ടച്ച് ചെയ്ത് നേരെ അപ്ലോഡ് ഫയൽസ് എന്നുള്ള നീല അത് കാണുന്നുണ്ടല്ലോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഗാലറി പോകും. അപ്പോൾ ഗാലറി സെലക്ട് ചെയ്യുക. അതിൽ റീസെൻറ്റ് നമ്മളെ ഫോട്ടോസ് ഉണ്ടാവും. അപ്പോൾ ആ ഫോട്ടോസ് ഒന്ന് ഏതൊക്കെയാണ് വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് ആഡ് ചെയ്യുക കേട്ടോ. ഏതൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ അതിൽ സെലക്ട് ചെയ്തിട്ട് ആഡ് ചെയ്യുക. ഇനി നമുക്കതിലേക്ക് ഫോട്ടോസ് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ കുട്ടികളുടെ ഫോട്ടോസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എലമെൻറ്റ് എന്നുള്ള ആ ഒരു ഐക്കണിൽ വന്നിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ സെർച്ച് ബാർ കാണാം. അതിൽ ഫ്രെയിംസ് എന്ന് സെലക്ട് ചെയ്യുക കേട്ടോ, സെർച്ച് ചെയ്യുക. ഫ്രെയിംസ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് ഫ്രെയിംസ് ഉണ്ടാവും. റൗണ്ട്, ലവ് ഷേപ്പ്, റെക്റ്റാങ്കിൾ, അങ്ങനെ ഒരുപാട് കാണാം. അതിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ഏത് ആണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അതൊന്ന് സെലക്ട് ചെയ്തിട്ട് നേരെ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ അതിൻ്റെ കളറൊക്കെ മാറ്റാൻ വേണ്ടി താഴെ തന്നെ ഉണ്ടാവും കളറിൻ്റെത്. അപ്പോൾ ആ കളറൊക്കെ ഒന്ന് സെയിം
അതിൻ്റെ ഒപ്പം തന്നെ സെയിം ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ അപ്ലോഡിൽ പോയിട്ട് ഗാലറി പോയിട്ട് അപ്ലോഡിൽ പോയിട്ട് നമ്മൾ നമ്മൾ ആദ്യം സേവ് ചെയ്ത് വെച്ച ഫോട്ടോസ് ഉണ്ടല്ലോ അതെടുത്തിട്ട് ഇതിലേക്ക് നേരെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അതിലേക്ക് ആഡ് ആവും കേട്ടോ. പിന്നെ നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ ചെറുതാക്കാം, വലുതാക്കാം, അതിൻ്റെ ക്രോപ്പ് ചെയ്യാം. ക്രോപ്പ് ഉണ്ട്, അടിയിൽ ക്രോപ്പ് ഉണ്ട്. അപ്പോൾ ക്രോപ്പ് ചെയ്തിട്ട് നമുക്കത് ശരിയാക്കി വെച്ചെടുക്കാം. പിന്നെ ടെക്സ്റ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് ഏത് ഫോണ്ടാണോ വേണ്ടത് വെച്ചാൽ ആ ഫോണ്ട് എടുത്തിട്ട് നിങ്ങൾക്ക് അതിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഫോണ്ട് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം. ഫോണ്ട് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോണ്ട് എഡിറ്റ് കാണും. ഒരുപാട് ഓപ്ഷൻ ഉണ്ട് നമുക്ക് ഈ ക്യാൻവയിൽ. എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നത് തന്നെയാണ് കേട്ടോ ഇത്. മുകളിലതാ ഒരു താഴേക്ക് ആരോ ബട്ടൺ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഗാലറിക്കാവും സേവ് ആവുക കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് എടുത്തിട്ട് വീണ്ടും ഇതേപോലെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇത് ഒന്നേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതേപോലെ ആദ്യം ചെയ്ത് വെച്ചിട്ടുള്ളത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി എങ്ങനെയാണ് ഇത് മുപ്പ മുപ്പതെണ്ണം ഒരു ഷീറ്റിലേക്ക് ആക്കാന്നുള്ളത് നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു പിക്ക്, ഇതല്ല പിക്ക്, ഇത് വേറൊരു പിക്കാണ്. അപ്പോൾ ഞാനിതിലേക്ക് നേരെ അത് വെച്ചിട്ട് അപ്പോൾ ഗാലറി പോയിട്ട് നേരെ നമ്മൾ ഫ്രെയിമിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഇത് ഇതേപോലെ ഒന്ന് ഒരു സൈഡിലേക്കായിട്ട് ഇങ്ങനെ ചെറുതാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ ഡിലീറ്റും കോപ്പിയും കാണാം. അപ്പോൾ ആ ഒരു രണ്ട് കോപ്പി എന്നുള്ളതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കോപ്പി ആയിട്ട് ഇങ്ങനെ കിട്ടും. പിന്നെ നമ്മളതിൽ ഒരു ഫോട്ടോയിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ താഴെ സെലക്ട് മൾട്ടിപ്പിൾ എന്ന് കാണിക്കും. അപ്പോൾ സെലക്ട് മൾട്ടിപ്പിളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ ഫോട്ടോസാണോ ഒന്നിച്ച് വേണ്ടത് ആ ഒരു ഫോട്ടോ എല്ലാം കൂടെ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫോട്ടോസെല്ലാം ഒന്നാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോ മുഴുവനായിട്ട് എടുത്തിട്ട് ചെറുതാക്കാം, വലുതാക്കാം. പിന്നെ അതിൻ്റെ കോപ്പി നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെ ഓരോന്നിൻ്റെയും കോപ്പി എടുത്തിട്ട് ഒരു ഷീറ്റിൽ അഞ്ചെണ്ണം വീതമാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ മുപ്പതെണ്ണം ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊരു ഷീറ്റിൽ മുപ്പതെണ്ണം ആക്കി എടുക്കാൻ പറ്റും. ഇതിന് നമുക്ക് അധികം പണിയൊന്നുമില്ല, ഇത് നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നിങ്ങൾക്കിത് ഒന്നിച്ച് പിടിച്ചിട്ട് അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഒന്നിച്ച് പിടിച്ച് ചെറുതാക്കാം, വലുതാക്കാം. ആ ഒരു ഷീറ്റിൽ നമുക്ക് എത്രത്തോളം കൊള്ളിക്കാൻ പറ്റും അത്രത്തോളം നിങ്ങൾക്ക് കൊള്ളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ. അപ്പോൾ നിങ്ങൾ മക്കൾക്കൊക്കെ വേണ്ടത് ചെയ്ത് കൊടുക്കുക. ഇനി മുകളിൽ കാണുന്ന മുകളിലേക്കുള്ളൊരു ആരോ ഉണ്ടല്ലോ, മുകളിലേക്ക് കാണുന്ന ആരോ, താഴേക്കുള്ള ആരോ ക്ലിക്ക് ചെയ്യരുത്, മുകളിലേക്കുള്ള ആരോ ക്ലിക്ക് ചെയ്ത് ചെയ്യുക. എന്നിട്ട് അതിൽ ഡൗൺലോഡിൽ പോയിട്ട് നമുക്ക് പി എൻ ജി എന്ന് കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പി ഡി എഫ് പ്രിൻ്റ് എന്ന് കാണും കേട്ടോ. P D F print download ചെയ്യുക. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് എങ്ങനെ വരും, നേരെ നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലോട്ടാണ് ഷെയർ ചെയ്യേണ്ടത്. അപ്പോൾ പ്രിൻറ്റ് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ വാട്സപ്പ് എന്നുള്ള നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ ഇമെയിൽ I ഡിക്കും. അപ്പോൾ നിങ്ങൾ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക അവർക്ക് പി ഡി എഫ് ആക്കിയിട്ട്. അപ്പോൾ നിങ്ങൾക്കത് അവർ ഒരു ഷീറ്റിൽ എടുത്തു തരും കേട്ടോ. ഒരു ഷീറ്റിൽ നിങ്ങൾക്ക് മുപ്പത്, എ ത്രീൻ്റെ ഷീറ്റാണെന്നുണ്ടെങ്കിൽ മുപ്പതെണ്ണം ആക്കിത്തരും. എ ഫോർ ആണെങ്കിൽ ഇരുപതെണ്ണോ ഇരുപത്തഞ്ചെണ്ണോ അങ്ങനെ എന്താണ് അതിൽ പോവുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര എണ്ണമാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. എ ത്രീ എടുക്കുന്ന ഷോപ്പുണ്ട്, എ ഫ എ ഫോർ എടുക്കുന്ന ഷോപ്പുണ്ട്. അപ്പോൾ ഈ പ്രിൻ്റ് എടുക്കുന്ന ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രേ പരിപാടിയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി, നമുക്ക് തന്നെ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിത് വേറൊരു രീതിയിൽ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് അത് നമ്മൾ അത് നമ്മൾ പ്രിൻ്റെക്സിൽ പോയിട്ട് നമ്മൾ ഫോട്ടോ എടുത്തിട്ട് നേരെ ഗാലറി കൊണ്ടുവന്നതല്ലേ. ഇത് നമ്മൾ നേരെ താഴെ എലമെൻറ്റിൽ പോയിട്ട് ഒരു ഫ്രെയിം എടുക്കുക. ഫ്രെയിമല്ല, ഒരു റെക്റ്റാങ്കിൾ എടുക്കുക. റെക്റ്റാങ്കിൾ എടുത്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റുക അങ്ങനെ സെറ്റ് ചെയ്യുക. ചെറുതാണെങ്കിൽ ചെറുത്, വലുതാണെങ്കിൽ വലുത്. എന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കളറൊക്കെ മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. കളർ മാറ്റി കൊടുക്കുക. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് വെച്ചാൽ കളർ മാറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു ഫ്രെയിം വേണം. അത് ഫ്രെയിം ഇല്ലാണ്ടേ കുട്ടികളുടെ ഫോട്ടോ കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. അപ്പോൾ ഫ്രെയിം വേണമെങ്കിൽ ഫ്രെയിം കൊണ്ടുവന്ന് വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ എന്താ അത് ഒരുപാട് എന്താണ് നമുക്ക് ആ സെർച്ചിൽ പോയി എലമെൻറ്റ്സിൽ സെർച്ചിൽ പോയി കഴിഞ്ഞാൽ ഫ്ലവേഴ്സ് അടിച്ചു കൊടുത്താൽ ഒരുപാട് ഫ്ലവേഴ്സ് വരും. പിന്നെ നിങ്ങൾക്ക് എന്താണോ ആവശ്യമായിട്ടുള്ളത് അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതാണ് കേട്ടോ. കാരണം അത്രത്തോളം ഇതിൽ നമുക്ക് എന്തെല്ലാം സെർച്ച് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗ്രാഫ്റ്റിൻ്റെ കാര്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം ഇതിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഓരോന്നോരോന്നായി സെർച്ച് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ ഫ്രെയിമിലേക്ക് കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. അപ്പോൾ നെയിം നെയിം നമ്മൾ ആദ്യം ടെക്സ്റ്റിൽ പോയിട്ട് ടെക്സ്റ്റ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് നിങ്ങൾക്ക് എന്താണ് ആവശ്യമായിട്ടുള്ളത് അത് എഴുതുക. എന്നിട്ട് അതിൻ്റെ കോപ്പി എടുക്കുക. എന്നിട്ട് വീണ്ടും അടുത്തത് എന്താണോ ആവശ്യമായിട്ടുള്ളത് അത് എഴുതി കൊടുക്കുക. പിന്നെ നമുക്കതിൻ്റെ ഫോണ്ട് മാറ്റി കൊടുക്കുക, കളർ മാറ്റി കൊടുക്കുക, എല്ലാം ചേഞ്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ഇതേപോലെ നിങ്ങൾക്ക് ഡോട്ട് ഡോട്ട് ഇട്ടിട്ട് ഇതേപോലെ കുത്തു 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 പോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈന് പോലെ ആവും. അല്ലാന്നുണ്ടെങ്കിൽ ലൈനാണ് വെക്കണമെന്നുണ്ടെങ്കിൽ എലമെൻസിൽ പോയി കഴിഞ്ഞാൽ ലൈൻ ഉണ്ടാവും. അപ്പോൾ ലൈൻ എടുത്തിട്ട് നേരെ കൊണ്ടുവന്ന് അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കെല്ലാവർക്കും നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്രാവശ്യം ചെയ്ത് കൊടുക്കാവുന്ന ഒരു അടിപൊളി സർപ്രൈസ് തന്നെയാണ് കേട്ടോ ഇത്. നമ്മുടെ മക്കളുടെ ഫോട്ടോ വെച്ചുള്ള നമ്മുടെ കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്കിൽ not ബുക്കിൻ്റെ മുകളിൽ കാണുമ്പോൾ അത് നല്ലൊരു ഭംഗി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് കൊടുക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് നിങ്ങൾക്കൊരു നൂറ് നൂ നൂറ്റി ഇരുപത് നൂറ്റി അൻപത് അങ്ങനെ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാ ക്രാഫ്റ്റേഴ്സും ഇപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് എങ്ങനെ കിട്ടുകയെന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നല്ലോ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ അറിയിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാവരും ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയും ഞാൻ നല്ല നല്ല വീഡിയോസായിട്ട് വരും വരും കേട്ടോ. കാരണം ഒരുപാട് നിങ്ങളിലെ അറിവിലേക്കായിട്ടുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും thank you. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് അമ്മമാർക്ക് ഇത് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ. കാരണം നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. അധികം റേറ്റും കാര്യങ്ങളൊന്നുമില്ല നമുക്കിതൊന്ന് പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. പ്രിൻ്റ് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ പ്രിൻ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ബാക്കി ഇനി നിങ്ങളുടെ കയ്യിലാണ് ഓരോരോ എന്താ പറയുക, നമുക്ക് ഓരോ ഡിസൈൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലത്തെ ഒരുപാട് ഡിസൈൻസ് നമുക്ക് ചെയ്യാവുന്ന ഇതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നത്. Thank you for watching.